Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
National junior weight lift ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ എൽത്തുരുത്ത് സ്വദേശിനി ഏഞ്ചലിനെ B J P Elthuruthu ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
പ്രദേശത്ത് ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് വളർന്ന, വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആ കുട്ടിയെ പ്രേരിപ്പിക്കുന്ന രക്ഷിതാക്കൾ ആണ് ഇതിനേറ്റവും അഭിനന്ദനം അർഹിക്കുന്നത്. കാരണം നമുക്ക് ഒരു കുട്ടികളുണ്ടായി അതിനെ വളർത്തിയെടുക്കുമ്പോൾ ആ രക്ഷിതാക്കൾക്ക് ആ കുട്ടികളുടെ വളർച്ചയും വിദ്യാഭ്യാസവും അവരെത്രത്തോളം പഠിപ്പിച്ച് ഉന്നതിയിലെത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹങ്ങൾ രക്ഷിതാക്കൾക്ക് ഏറ്റവും കൂടുതലുണ്ടാവും.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് പൊന്നാടയണിയിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, മണ്ഡലം general secretary K R Vidyasagar, Kizhuthali area general secretary Ajesh Mullassery, Amal, Shibi, Gopan എന്നിവർ സന്നിഹിതരായിരുന്നു.
അവിടെ എന്തായാലും ഉണ്ട്. ഞാൻ അറിയില്ല, പറയാം.
അഭിമാനകരമാണ് ഇങ്ങനൊരു നമ്മളെ പ്രദേശത്ത് തന്നെ ഇങ്ങനൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് തന്നെ. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ഒരുപാട് മത്സരത്തിലുള്ള ആളുകളെ പരാജയപ്പെടുത്തി വേണം ഇത്തരത്തിലുള്ളൊരു മ- സ്വർണ്ണ മെഡൽ നേടാന്ന് പറയുന്നത്. എന്തായാലും വളരെ സന്തോഷം. ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു ആദരവ് കൊടുക്കുന്ന പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇത് പങ്കെടുക്കാൻ കഴിഞ്ഞതും ഭാവിയിലും ഒരുപാട് ഉന്നതങ്ങളിലെത്തി. ഇന്നിപ്പോൾ ഭാരതത്തിലാണ് ഇത് നേടിയെന്നുണ്ടെങ്കിൽ നാളെ ലോകരാജ്യങ്ങളിൽ തന്നെ പങ്കെടുത്തുകൊണ്ട് ലോകരാജ്യങ്ങളിൽ ഒന്നാമത് നമ്മളെ പി ടി ഉഷയൊക്കെ എത്തിച്ചേർന്ന മാതിരി തന്നെ ലോകരാജ്യങ്ങളിൽ ഒന്നാമത് എത്താനായിട്ട് സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും.